അളിയാ, കൈയെടുക്ക്, കൈയെടുക്ക്.
ഇതാരുടെ വീടാടാ പട്ടി?
ഇത് നിന്റെ വീട്.
ഏ, അവൾ ആരുടെ അയൽവക്കക്കാരിയാ? ഏ?
ഇത് നിന്റെ നിന്റെ
അതെ, അവൾ ആദ്യം ആരോടാ ഹെൽപ്പ് ചോദിച്ചത്?
അളിയ, നിന്നോട് തന്നെ. നീ കൈയെടുക്ക്, ശ്വാസം മുട്ടണ്.
കുറച്ച് തമിഴറിയണ പട്ടിശോലാണ് പട്ടി നേരത്തെ നീ കാണിച്ചത്. നീ എന്താണ് അവളോട് പറഞ്ഞത്? ഞാൻ അവളെ ശീങ്കടയെന്നല്ലേ? നിന്നെ കാണിച്ചു.
സച്ചിനല്ലോ.
പട്ടി എന്റെ വീട്ടിൽ നിന്ന്.
പിന്നെ പോടുന്നു.
ഇങ്ങ് വാടാ. ഇറങ്ങണ പട്ടി എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ. നിന്നെ ഇനി പരിസരത്ത് കണ്ടുവരുത്.
അത് ശരി, ഒരു പെണ്ണിനെ കിട്ടിയപ്പോ നിനക്ക് നിന്റെ കൂട്ടുകാരെ കിരണ്ണ വേണ്ടല്ലേ?
ആടെ വേണ്ട.
നീ നോക്കിക്കോടാ, നിന്റെ ഈ റോട്ടിൽ നിന്നിട്ട് ആ പൂജനെ ഞാൻ വളച്ചെടുക്കും. അന്ത പൂജ ഇന്റെ കിരടുക്കാകടാ.
നിന്നുണ്ടല്ലോ ഞാൻ.
സെഞ്ചുറി വേണ്ട.
ഉം. ഉഫ്, അടുത്ത മാരണം. ആ. ആ.